ദൈവവിശ്വാസം നല്ലതാണ്, പക്ഷേ അത് തെറ്റായ വഴിയിൽ മനസ്സിലാക്കുമ്പോഴാണ് പ്രശ്നം. അങ്ങനെയല്ല കേട്ടോ. നിങ്ങൾ ദൈവവിശ്വാസം നല്ലതാക്കിക്കൊണ്ട് വന്നാലുണ്ടല്ലോ, ഒരു ഉദാഹരണമായിട്ട് പറയുന്നത് ജെൻഡർ ഇക്വാലിറ്റി. നിങ്ങളൊരു കട്ട അന്ധവിശ്വാസിയാണ്, പക്ഷേ ജെൻഡർ ഇക്വാലിറ്റിയാണ്. ഭാര്യയെയും ഭർത്താവിനെയൊക്കെ, അല്ലെങ്കിൽ കുട്ടികളെയും ആൺകുട്ടിയെയും പെൺകുട്ടിയെയും ഭിന്ന അവരൊക്കെ പോട്ടെ, ട്രാൻസ്ജെൻഡേഴ്സിനെ എല്ലാം ഒരേപോലെ കാണുന്ന തുല്യ അവകാശാധികാരങ്ങൾ ഉണ്ട് എന്ന് വാദിക്കുന്ന ഒരാളാണെന്നിരിക്കട്ടെ, നിങ്ങൾ മതവിശ്വാസിയാണെന്ന് പറഞ്ഞു, ഇത് രണ്ടും കൂടെ ഒരുമിച്ച് നടക്കില്ല, നടക്കില്ല. കാരണം എന്ന് വെച്ചാൽ ഒന്നിലും നിങ്ങൾ അതിൽ മതവിശ്വാസം സംബന്ധിച്ചുള്ള ഇത് സംബന്ധിച്ചുള്ള മതവിശ്വാസത്തിന്റെ ഭാഗം നിങ്ങൾ കോംപ്രമൈസ് ചെയ്യണം. ഒരു മതവും സ്ത്രീയും പുരുഷനും ഈക്വൽ ആണെന്ന് പറയുന്നില്ല. അങ്ങനെ ഒരു മതം ഇനി ജനിക്കണം. എല്ലാ മതങ്ങളും സ്ത്രീയുടെ സെമിത്തേരിയാണ് ശരി. അത് സ്ത്രീകൾ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് പലപ്പോഴും അവരത് കൂടുതൽ അതിനെ ഡിഫെൻഡ് ചെയ്യുന്നത്. ഇപ്പൊ ശബരിമലയിൽ പോകണം, സ്ത്രീകൾക്ക് പോകണം എന്ന് പറയുന്നത് ഫെമിനിസം അങ്ങനെ ഒരു ആൾക്കാർ പറയുന്നത്. നമ്മൾ അതിൻ്റേത് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾക്കും പുരുഷനും എല്ലാം ചെയ്യാൻ തുല്യ അവകാശാധികാരം ഉണ്ടായിരിക്കണം. അവരെ ബയോളജിക്കൽ തലച്ചോറ് കൂടുതലാണോ കുറവാണെന്നോ ഹോർമോൺ കൂടുതലാണോ അങ്ങനെ ഒരു വാദങ്ങൾക്കും ഒരു പ്രസക്തിയില്ല. ഇനി കൂടുതലാണെങ്കിലും കുറവാണെങ്കിലും ഈക്വൽ റൈറ്റ്സ് ആൻഡ് ഓപ്പർച്യൂണിറ്റീസ് ഇതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പം ശബരിമലയിലെ സ്ത്രീകൾക്ക് പോകാൻ അവകാശം ഉണ്ടാവണമെന്ന് ഞാൻ പറയൂ. കാര്യം എന്താ? പുരുഷൻ ചെയ്യുന്നൊരു കാര്യം സ്ത്രീക്കും ചെയ്യാൻ അവകാശം ഉണ്ടാവണം, അത്രേ ഉള്ളൂ. അതിപ്പോൾ മദ്യപിക്കാനാണെങ്കിലും ആത്മഹത്യ ചെയ്യാനാണെങ്കിലും സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്യാനാണെങ്കിലും അവകാശം ഉണ്ടാവണം. ചെയ്യുകയോ ചെയ്യാതിരിക്കൂ. നിങ്ങൾ സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്തുകൊണ്ട് പാടില്ല എന്ന് ചോദിക്കും. ചെയ്യണമെന്ന് പറയുന്നില്ല, അത് അവളുടെ ഡ്യൂട്ടിയാണെന്നും പറയുന്നില്ല. പക്ഷേ ഒരാൾ ചെയ്യുന്ന, ഒരു ലിംഗത്തിൽപ്പെട്ട ഒരാൾ ചെയ്യുന്ന കാര്യം ചെയ്യാനുള്ള അവകാശം എല്ലാ ലിംഗത്തിൽ, ആ ലിംഗപരമായിട്ടുള്ള വിവേചനം പാടില്ല. പക്ഷേ ഇതൊരു വിശ്വാസിയാണെങ്കിലോ, നിങ്ങൾ പറയാം എനിക്ക് ശബരിമല പോകണം, നിങ്ങളൊരു വിശ്വാസിയായ സ്ത്രീയാണെങ്കിൽ നിങ്ങൾ എങ്ങനെ ന്യായീകരിക്കും അത്? അയ്യപ്പൻ എന്ന് പറഞ്ഞൊരു കഥയാണ്, 18-ാം പടി ഒരു കഥയാണ്, അവിടെ ഇരിക്കുന്ന എല്ലാ കഥകളാണ്, മതകഥകളാണ്. അതിനകത്ത് അയ്യപ്പൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട് അയ്യപ്പന് സ്ത്രീകളെ, ഋതുമതികളായ സ്ത്രീകളെ താല്പര്യമില്ല. നിങ്ങൾ ആ കഥ മൊത്തം എടുത്തിട്ട് ഇത് മാത്രം ഇങ്ങനെ മാറ്റിയെടുത്തിട്ട് ഫെമിനിസം പറഞ്ഞാൽ ശരിയാവില്ല. അപ്പം നിങ്ങൾ ഫെമിനിസ്റ്റ് ആകണമെങ്കിൽ നിങ്ങൾ ഈ മതം വിടണം. അവിടെയെങ്കിലും, മൊത്തത്തിൽ വേണ്ട, ആ ഭാഗത്തെങ്കിലും മതത്തിൽ നിന്ന് ഡീലിംഗ് ചെയ്യണം. എല്ലാ പുരോഗമന അഭിപ്രായങ്ങളും പുരോഗമന ആശയങ്ങളും നിങ്ങൾക്കുണ്ടാവണമെങ്കിൽ ആ ഭാഗത്തൊക്കെ മതങ്ങളിൽ നിന്ന് നിങ്ങൾ അകലണം. മനുഷ്യനെ കടുക്കണമെങ്കിൽ മതങ്ങളിൽ നിന്നും ദൈവങ്ങളിൽ നിന്നും അകന്നേ പറ്റുള്ളൂ. അതാണ് ഹ്യൂമനിസം. ഇവിടെ ഹ്യൂമനിസമാണ്, അതാണ് എൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ദൈവവിശ്വാസം നല്ലതാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നതിൻ്റെ കാര്യം, ഇവിടെ വരുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് ഒരു ശല്യമില്ലാത്ത മനുഷ്യൻ, അവർ പ്രാർത്ഥിച്ചു. മതം നിസ്കാരം ചെയ്യാത്ത ആളെ കൊന്നുകളയാം എന്ന് വിശ്വസിക്കുന്ന ഒരു മതസംഹിത ഉണ്ടെന്നിരിക്കട്ടെ. അതിനകത്ത് ഒരാൾ പറയാണ്, ഓ ഞാനത്രയും നിസ്കരിക്കാറ്, സമയത്തൊന്നും നിസ്കരിക്കാറില്ല, ഉള്ളപ്പോൾ ചെയ്യുന്നു. ചിലർ പറഞ്ഞാൽ ഞാൻ എല്ലാം കൂടെ കൂട്ടി വെച്ചിരുന്ന സമയത്ത് ചെയ്യുന്നു എന്നൊക്കെ പറയുന്നതിലേക്ക് നേർത്ത് നേർത്ത് വരുന്ന ഒരു വിശ്വാസം ഉണ്ടല്ലോ, അതാണ് ഈ സമൂഹത്തിന് വേണ്ടത്. മതത്തിൽ വെള്ളം ഇങ്ങനെ ഒഴിച്ചുകൊണ്ടേയിരിക്കുക, കൂടുതൽ കൂടുതൽ നേർപ്പിക്കുക, അങ്ങനെ മാത്രമേ മതവിശ്വാസം, അതിനെ ഹോമിയോപ്പതി തത്വപ്രകാരം അതിൻ്റെ വീര്യം കൂട്ടുക, അതിലൂടെ മതത്തെ നന്നാക്കാം. കൂടുതൽ കൂടുതൽ മതം നേർത്ത് നേർത്ത് വന്നാൽ ഈ സമൂഹത്തിനും ലോകത്തിനും എല്ലാവർക്കും നല്ലതാണ്.
ശരിയായ മതം എന്നൊക്കെ പറഞ്ഞ ആളുകൾ വരുമ്പോഴേ ഓടിക്കണം. ഈ ശരിയായ മതം നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല, അപ്പോഴേ ഓടിക്കണം. അവരാണ് ഏറ്റവും അപകടകാരിയായിട്ടുള്ള ആൾക്കാർ. നേർപ്പിച്ച് അതിനകത്ത് മാലിന്യം ചേർത്ത് അതിനകത്ത് എന്തെങ്കിലും എന്താ പറയുക കൃത്രിമമായിട്ട് എന്തെങ്കിലും അങ്ങനെ മതം ആചരിക്കുന്നുണ്ട്. അവർ ശരിക്കും മതവിശ്വാസികളൊന്നുമല്ല, അവർ കലർപ്പാണ് എന്ന് പറയാം. അവരാണ് ഏറ്റവും നല്ല മനുഷ്യർ.